ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ച നല്ല മുട്ടക്കറിയാണ്. അതിന് മൂന്ന് സവാള, കുറച്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് തൊണ്ട് പൊളിച്ച് മുളകും നന്നാക്കിയിട്ട് ഇഞ്ചിയും ചിരണ്ടി എടുത്ത് വെക്കണം. എന്നിട്ട് ഇതെല്ലാം കഴുകി സവാള നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞ് മുളകുകൾ കീറിയിട്ട് ഇഞ്ചി ചതച്ച് ലേശം വെളുത്തുള്ളി കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചതച്ച് ഇതിനോടൊപ്പം വയ്ക്കുക. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കർ എടുക്കുകയാണ്. കുക്കറിലാട്ടോ നമ്മൾ ഉണ്ടാക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇത് കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, കടുക് നന്നായിട്ട് ഫുള്ളായിട്ട് പൊട്ടി വന്ന ശേഷം അരിഞ്ഞു വെച്ച സവാള ഇടുക. എന്നിട്ട് സവാള നന്നായിട്ട് വഴറ്റണം. നിയർലി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ സവാള വഴറ്റിയെടുക്കണം. ഇനി ആ പച്ചമുളകും ഇഞ്ചിയും വഴണ്ടി വരുന്ന സവാളയിലേക്ക് ചേർക്കുക. അതിനകത്തേക്ക് ലേശം മല്ലിപ്പൊടി, കുറച്ച് എമൗണ്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് ഏകദേശം ഈ പൊടികൾക്കൊരു മൂപ്പാവുന്ന എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് വേണം നമുക്ക് വെള്ളം ചേർക്കാൻ. അതുവരെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തോരം വെള്ളം ആവശ്യമുണ്ടോ ആ വെള്ളം ചേർത്ത് കൊടുക്കുക. കുക്കർ അടച്ചു വെച്ച ശേഷം വെയിറ്റ് ചെയ്യുക. മൂന്നാല് വിസിലായതിനു ശേഷം കുക്കർ തുറന്ന് അതിനകത്തേക്ക് മുട്ട ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഗ്യാസ് കൂട്ടിയിടുക. എന്നിട്ട് ലേശം ഗരം മസാല പൊടിച്ചത് ചേർക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം തിളപ്പിക്കരുത്. അപ്പോൾ അതാ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കി കറി എടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. Thank you for watching.